ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് മൈദപ്പൊടി കൊണ്ട് ഓട്ടടയപ്പം ചുടണ കാണാം.
ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കുറേശ്ശെ ഒഴിച്ചിട്ട് ഒന്ന് നല്ലോണം കലക്കിയെടുക്കാം.
1¾ കപ്പ് വെള്ളം ഇതിനു വേണ്ടി ആയിട്ടുണ്ട് കേട്ടോ.
ഇത് കലക്കിയെടുക്കേണ്ടത് ഒരുപാട് ലൂസിലുമല്ല, എന്നാൽ കട്ടിക്കുമല്ല, അതിന്റെ രണ്ടിന്റെയും ഇടയിലാണ് കേട്ടോ ഇത് കലക്കിയെടുക്കേണ്ടത്. ഒരു കപ്പ് വെള്ളവും കൂടി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് കലക്കിയെടുത്തിട്ട്, കട്ടയില്ലാതെ നല്ലോണം കലക്കിയെടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു കപ്പ് കൊണ്ടുവന്നതിൽ കുറച്ചും കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നല്ലോണം കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കപ്പിൽ എടുത്ത് വെച്ച വെള്ളം കുറച്ചും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഈ ഒരു പരുവമാണ് കയ്യിൽ കണ്ടില്ലേ, ഒരുപാട് ലൂസാകാനും പാടില്ല, എന്നാൽ കട്ടിയാകാനും പാടില്ല. ആ ഒരു കണക്കിൽ വേണം കേട്ടോ. ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഈ മാവിൽ നിന്ന് ഒരു കയ്യിൽ മാവെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി അപ്പം തന്നെ മൂടി വെക്കണ്ട കേട്ടോ. ഒന്ന് മേളിലിങ്ങനെ കുത്തുകളൊക്കെ ഒന്ന് വരട്ടെ, എന്നിട്ട് മൂടി വെക്കാം. ഞാൻ നല്ലോണം തീ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം കുത്തൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് മൂടി വെക്കാം കേട്ടോ. ഇത് നല്ലോണം കുത്തൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ബബിൾസൊക്കെ ഇങ്ങനെ കുത്തായിട്ട് മാറിയിട്ടുണ്ട്. നമുക്ക് ഇനി മൂടി വെക്കാം. നടുവിലത്തെയും കൂടി കുറച്ചായി കഴിയുമ്പോൾ നമുക്ക് മൂടി വെക്കാം. ഇപ്പം ഞാൻ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ദേ മൂടി വെക്കാം കേട്ടോ. ഒരു 2 മിനിറ്റ് ഒക്കെ വെച്ചാൽ മതി. നമുക്കിനി എടുക്കാം കേട്ടോ. ഒരുപാട് നേരമൊന്നും വെക്കണ്ട കേട്ടോ. ഒരുപാട് നേരമൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടി കരിഞ്ഞു പോകും. അപ്പം അതുപോലെ വെക്കണ്ട. ദേ ഇപ്പം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഈ ഭാഗം നല്ലോണം ഒന്നൊരു കോട്ടൺ തുണി കൊണ്ട് തുടച്ചിട്ട് വേണം കേട്ടോ അടുത്ത മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ദേ നല്ലോണം ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനെടുത്തത് ഈ ഒരു കളറായിട്ടുണ്ട്. ഇത്രയും കളറൊന്നും ആകാതെ നമുക്ക് എടുക്കാം കേട്ടോ. ഇപ്പം ഞാനൊരു ഇച്ചിരി കൂടുതൽ സമയം വെച്ചുകൊണ്ടാണ് ആ ഒരു അത്രയും കളറ് പിടിച്ചത്. ഇപ്പം എടുത്തതാണിട്ടത്. അതിന്റെ അടിയൊന്ന് സ്വല്പം പിടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതാണ് ഇതിന്റെ കളറ്. ഇതിന് മുമ്പ് റെഡിയാക്കിയതും ഇങ്ങനെ നമുക്ക് എല്ലാം ചുട്ടെടുക്കാം കേട്ടോ. ഇതുപോലെ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഞാനത് റെഡിയാക്കിയതെല്ലാം ഞാനത് ഇങ്ങനെ ഇട്ട് വെച്ചേക്കണത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ? നല്ല കുത്തും ഇങ്ങനെ നല്ല തളർന്നിരിക്കുകയാണ്. ഞാനിത് കറിയൊന്നും റെഡിയാക്കിയിട്ടില്ല. ഇത് പാലൊഴിച്ചിട്ടാണ്, തേങ്ങാ പാലൊഴിച്ചിട്ടാണ് കേട്ടോ കഴിക്കണത്. നിങ്ങളത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല മഴയാണ് ഇവിടെ.